Bigg Boss Malayalam season 7-ന്റെ ലൈവിലിപ്പോൾ morning ആക്ടിവിറ്റിക്കായിട്ട് എല്ലാവരെയും ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിൻസിയും ബിന്നിയും അനുമോളെ പറ്റിയും PR-നെ പറ്റിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നൂറ് ചോദിക്കുന്നുണ്ട്, ഈ സൈബർ ബുള്ളിങ് ഭയങ്കരമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബിൻസി പറയുന്നുണ്ട്, ഭയങ്കരമാണ്, ഞാൻ കുറേ അനുഭവിച്ചു, ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിന്റെ അടിയിലെല്ലാം വന്നിട്ട് അനുമോളുടെ PR വന്ന് കമൻറ്റ് ഇടുവാണ്, നീ അങ്ങനെ ചെയ്തില്ലേടി, നീ ഇങ്ങനെ ചെയ്തില്ലേടി, നീ അനുവിനെ അങ്ങനെ ചെയ്തില്ലേടി, ഇങ്ങനെ പറഞ്ഞില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കമൻറ്റാണ് അനുവിന്റെ PR-ന്റെ, എനിക്കൊരു വീഡിയോ പോലും ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ ബിൻസി പറയുകയാണ്. അപ്പോൾ ഉടനെ ബിഗ് ബോസ് വിളിച്ചു, ബിൻസി എന്ന് വിളിച്ചു. ഉടനെ ബിൻസി ഇങ്ങനെ ബിഗ് ബോസ് എന്ന് വിളി കേട്ടു. ഉടനെ ബിഗ് ബോസ് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നത്? അപ്പോൾ ബിൻസി പറയാണ്, ആ ബിഗ് ബോസ് ഇവിടെ ഉണ്ടായിരുന്നോ ബിഗ് ബോസ്, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ ബിഗ് ബോസ്, ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ ബിഗ് ബോസ്, ഇനി ഞാൻ ആരോടും ഒന്നും പറയില്ല ബിഗ് ബോസ്, ഞാൻ എങ്ങനെ ഇനി ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും ബിഗ് ബോസ്, എങ്ങനെ ഞാൻ എന്റെ ചീത്തപ്പേര് മാറ്റിയെടുക്കും ബിഗ് ബോസ് എന്നൊക്കെ ബിൻസി ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിൻസി അവിടെ വന്നിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്, ഒന്നും ആരോടും മിണ്ടാതെ.